ഇത് കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലെ ഒരു സന്ധ്യയാണ്. marine drive സായാഹ്നങ്ങളിൽ നിരവധി ആളുകൾ വന്നിരിക്കാറുള്ള ഒരു സ്ഥലമാണ്. കൊച്ചി കായലിനോട് ചേർന്നിട്ടുള്ള ഈ നടപ്പാത ഏകദേശം 3 കിലോമീറ്ററോളം ദൂരത്തിലുള്ളതാണ്. ഇതിന് ചുറ്റുമുള്ള കാൽവരിയിൽ നിരവധി ആളുകൾ കായൽ കാറ്റേക്കാനും സ്വകാര്യ നിമിഷങ്ങൾ പങ്കിടാനും സൗഹൃദങ്ങൾക്ക് വേണ്ടിയും ഒത്തുകൂടാറുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ ഈ 3 പേർ ഒത്തുകൂടുന്ന ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരിൽ ഒരാളുടെ കൈവശം ഗിത്താറുണ്ട്. മറ്റ് 2 പേർ മൊബൈലിൽ പാട്ടുകൾ നോക്കി പിടിക്കുന്നുമുണ്ട്. ഇവരുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് അവർക്ക് അറിയുന്ന പാട്ടുകൾ അവർ പാടുക എന്നുള്ളതാണ്. ആ പാട്ടുകളുടെ വരികൾ കൊപ്പിച്ച് ഒരാൾ ഗിത്താർ വായിക്കും. യഥാർത്ഥത്തിൽ ഇവർ 3 പേരും പാട്ടുകാരോ ഈ ഗിത്താർ വെച്ചിട്ടിരിക്കുന്ന ആൾ ഒരു വലിയ ഗിത്താറിസ്റ്റോ അല്ല. മറിച്ച് അവരുടെ സായാഹ്നം സന്തോഷകരമാക്കാൻ വേണ്ടി അവർ ഇവിടെ വൈകുന്നേരങ്ങളിൽ ഒത്തുകൂടുന്നു. എല്ലാ ദിവസവുമല്ല, സമയവും സൗകര്യവും കിട്ടുന്നതനുസരിച്ചിട്ടാണ് ഇവർ ഇവിടെ ഒത്തുകൂടുന്നത്. ഇവർ പാടുന്നത് കേൾക്കാൻ അധികം ആളുകളൊന്നും വരാറില്ല, കേൾക്കാറുമില്ല. പക്ഷെ അതൊന്നും അവർക്ക് പ്രശ്നമല്ല. അവർ പാടിക്കൊണ്ടേയിരിക്കും. കൂടുതലും അവർ കണ്ടെത്തുന്നത് പഴയകാല പാട്ടുകളാണ്. എന്നാൽ അങ്ങനെ ഒരു നിർബന്ധമൊന്നും ഇല്ലതാനും. വായിൽ വരുന്ന പാട്ടുകളൊക്കെ പാടുന്നു. അവരുടെ മനസ്സ് ഈ സംഗീതം കൊണ്ട് സന്തോഷകരമാക്കുക എന്നുള്ളതാണ് അവരുടെ യഥാർത്ഥത്തിലുള്ള ദൗത്യം.
സ്വർഗത്തെ മകളുമ്മ വയ്ക്കുന്ന സ്ഥാനമായിരുന്നെങ്കിൽ ഞാൻ.
ഇനി ഇവർ 3 പേരും ആരാണെന്ന് കൂടി നിങ്ങൾ അറിയണം. ഇവിടെ സെൻറ്റ് ആൽബർട്ട്സ് സ്കൂളിൽ
ലൈനറില്ല.
ലിറിക്സ് ഇല്ല.
പഠിച്ച ക്ലാസ്മേറ്റ്സാണ് ഇവർ,
വേഴ്സ് വേണം, വേഴ്സ് ഉണ്ടെങ്കിൽ പാടാം.
പിന്നെ ഇയർ പ്രോബ്ലം ഉണ്ടായി.
സതീർത്ഥ്യർ. ഇവർ പ്ലസ് ടുവിന് ഒരുമിച്ചൊക്കെ ആയിരുന്നു പഠിച്ചത്.
വിടരും
പിന്നീട്
ഇയാളെ അയ്യാണ് എടുക്കണം,
കമലദളം.
ജീവിതത്തിൻ്റെ പല വഴികളിലേക്ക്
അയ്യാണ് എടുക്കണം, കുഴപ്പമില്ല.
നോക്കടാ, അവന്റെ താളം നീ കാലിലെ കയ്യിൽ താളം പിടിക്കും കറക്റ്റ്.
തിരിഞ്ഞെങ്കിലും കൊച്ചിയിലെ പല സ്ഥലങ്ങളിലായി തന്നെ ഇവർ താമസിക്കുന്നു.
പിച്ച് താഴ്ത്തി എടുത്തു. അപ്പൊ
രണ്ടുപേർ ബിസിനസ്സുകാരാണ്, മറ്റൊരാൾ റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥൻ.
കായാമ്പൂ കണ്ണനിൽ വിടരും കമലദളം
ഇവർ ഒത്തുകൂടുമ്പോൾ സാധാരണ നമ്മളെല്ലാം പലപ്പോഴും പല കുശലങ്ങളും പറഞ്ഞുകൊണ്ട് സമയം ചിലവിടും.
കവിളിൽ വിടരും അനുരാഗവതി നിൻ ചുടികളിൽ നിന്നാലിപ്പഴം
പലപ്പോഴും രണ്ടുപേർ ഒത്തുകൂടുമ്പോൾ മൂന്നാമതൊരാളിനെ കുറിച്ചിട്ടുള്ള കുറ്റങ്ങളും കുറവുകളും പറഞ്ഞാണ് രസിക്കാറുള്ളത്.
കായാമ്പൂ
ഇവരുടെ നിഘണ്ടുവിൽ അതൊന്നുമില്ല.
കണ്ണിൽ വിടരും കമലദളം
ഇവർക്കുള്ള ഏറ്റവും വലിയ ഒരു കൂട്ടായ്മ പാട്ടിൻ്റെ കൂട്ടായ്മയാണ്.
കവിളിൽ വിടരും അനുരാഗവതി നിൻ ചുടികളിൽ നിന്നാലിപ്പഴം പൊഴിയും.
പാടുക, പാടിക്കൊണ്ടേയിരിക്കുക. പല പാട്ടുകൾക്കും
പൊന്നരഞ്ഞാണം ഭൂമിക്കു ചാർത്തും പുഴയുടെ ഏകാന്ത മുടിനെത്തി.
പൂർണ്ണമായ വരികളൊന്നും ഇവർക്ക് അറിയാൻ വയ്യ. ചിലപ്പോൾ 2 വരിയാകും, ചിലപ്പോൾ 4 വരിയാകും. അതൊന്നും പ്രശ്നമൊന്നുമില്ല.
പൊന്നരഞ്ഞാണം ഭൂമിക്കു ചാർത്തും പുഴയുടെ ഏകാന്ത മുളിനെത്തി.
കായലിനരികിലുള്ള കാറ്റുമേറ്റ് അങ്ങനെ രാത്രി പാടിക്കൊണ്ടേയിരിക്കുക. അവരുടെ മുഖത്ത് അങ്ങനെ പാടുന്നത് കൊണ്ടും അങ്ങനെ കൂടിയിരിക്കുന്നത് കൊണ്ടും ഉള്ള സന്തോഷം ശരിക്കും നമുക്ക് കാണാവുന്നതാണ്.
നിൻ മൃദുസ്നേഹത്തിനിന്ദ്രജാലം കണ്ട്, മൃദുസ്നേഹത്തിനിന്ദ്രജാലം കണ്ട് നിത്യവിസ്മയവുമായി ഞാനിറങ്ങി, നിത്യവിസ്മയവുമായി ഞാനിറങ്ങി, സഖി ഞാനിറങ്ങി.
വളരെ ഇഴുകിച്ചേർന്ന 3 പേർ. അവരുടെ കൂട്ടത്തിൽ ചിലപ്പോൾ അതുവഴി കടന്നു പോകുന്ന ചിലരും പാട്ടുകാരായി വന്നിരിക്കാറുണ്ട്.
കായാമ്പൂ
അവരും ഇതുപോലെ തന്നെയാണ്. ചിലപ്പോൾ അവർക്കറിയുന്ന പാട്ടുകൾ പാടും, ചിലപ്പോൾ ഇവരുടെ പാട്ടുകൾ കേട്ടിരിക്കും.
കവിളിൽ അനുരാഗവതി നിൻ ചുടികളിൽ നിന്നാലിപ്പഴം പൊഴിയും.
ഈ ഭൂമിയിലെ ഏറ്റവും നല്ല കഴിവ് എന്ന് പറയുന്നത് പാടുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഈ വന്നിരിക്കുന്ന നാലാമതൊരാളും ഇതിനിടയിൽ നടന്ന് പോയ ഒരാളാണ്. ഭാര്യയുമൊത്ത് വൈകുന്നേരം നടക്കാനിറങ്ങിയ ഒരാൾ. ഇവരുടെ പാട്ടുകൾ കേട്ട് ഇവർക്കൊപ്പം വന്നിരുന്ന് അദ്ദേഹവും 2 വരി പാടുകയാണെന്ന് മാത്രം. ഇനി നിങ്ങളും കൊച്ചിയിൽ വരുന്നുണ്ടെങ്കിൽ മറൈൻ ഡ്രൈവിലെ ഈ സന്ധ്യയിലെ ഈ കൂട്ടായ്മയിൽ നിങ്ങൾക്കും പങ്കുചേരാം.